സ്നേഹവന്ദനം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് ചൈനയിലെ സന്ദർശനത്തെക്കുറിച്ച് തന്നെയാണ്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ചൈനയിലെ സഞ്ചാര സൗകര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു. ഒപ്പം നമ്മുടെ നാട്ടിലെ ചെറിയ തോതിലുള്ള സഞ്ചാരത്തിലുണ്ടാകുന്ന പിടിച്ചുപറിയെക്കുറിച്ചൊക്കെ പങ്കുവച്ചു. പ്രത്യേകിച്ച് ഓട്ടോറിക്ഷയിലെ ടാക്സികളിലെ ഒക്കെ യാത്രകളുമായിട്ട് ബന്ധപ്പെട്ട നിലയിൽ. എന്നാൽ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ചൈനയിലെ ജീവിതത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്ന സ്വസ്ഥതയും സമാധാനവും സുരക്ഷിതത്വത്തെയും കുറിച്ചാണ്. അതെന്തുമാത്രം ആഴങ്ങളിലാണെന്നതിനോട് നിങ്ങൾ ചോദിച്ചാൽ എനിക്കറിയാൻ പറയാൻ പറ്റില്ല. കാരണം വെറും 3 ദിവസത്തെ എൻ്റെ അനുഭവങ്ങളേ ഉള്ളൂ. എന്നാലും എന്നെ ആശ്ചര്യപ്പെടുത്തിയതും ഞാൻ തികച്ചും എൻ്റെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധവുമായ നല്ല ചില അനുഭവങ്ങൾ അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒപ്പം ഒരു വിരോധാഭാസവും. വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കേരളം വളരെ മനോഹരമാണ്. ഞാൻ അനേക ലോകരാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. അതിലൊക്കെ വെച്ച് അല്ലെങ്കിൽ അതിനോടൊപ്പം മനോഹരമായ പ്രകൃതി സൗന്ദര്യം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ഒരു നാടാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നതിൽ അഭിമാനമുണ്ട്. എന്നാൽ ഇന്ന് കേരളത്തിലെ അവസ്ഥ സാമൂഹ്യമായ അരക്ഷിതത്വം, സമാധാനക്കേട്, കൊലപാതകങ്ങളുടെ പെരുപ്പം, ആത്മഹത്യകളുടെ പെരുപ്പം, അസമാധാനം, എന്തുകൊണ്ടും കേരളത്തിൽ താമസിച്ച കേരളീയരായ എന്നെപ്പോലുള്ളവർക്ക്, മറ്റു രാജ്യങ്ങളിൽ പോയി താമസിക്കുന്ന എന്നെപ്പോലുള്ള കേരളീയർക്ക് കേരളത്തിലേക്ക് വരാൻ താല്പര്യമുണ്ട് എങ്കിലും വന്നു കഴിയുമ്പോഴുള്ള ശ്വാസം മുട്ടലിനെ കുറിച്ച് ഒക്കെയാണ് പറയാനുള്ളത്. അതാണ് ഞാൻ ചൈനയുമായിട്ട് കമ്പയർ ചെയ്യാൻ പോകുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ ചൈനയുടെ വക്താവൊന്നുമല്ല, അങ്ങനെ ആരും എന്നെ തെറ്റിദ്ധരിക്കരുത്. എന്നാൽ ഞാൻ കണ്ടത് പറയട്ടെ. ദൈവത്തിൻ്റെ സ്വന്തം നാടാണ് നമ്മുടെ കേരളം എന്നാണല്ലോ വൈപ്പ്. എന്നാൽ ഇന്ന് അവിടെ നടക്കുന്ന ക്രമസമാധാനമില്ലായ്മ, കൊള്ള, കൊല, പിടിച്ചുപറി, കൊലപാതകം എന്ന് വേണ്ട, ഇന്ന് വിദേശ സഞ്ചാരികൾക്ക് അവിടെ വരാൻ ഭയം തോന്നിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ, ഇതൊക്കെ തന്നെ എനിക്ക് അനുഭവപ്പെട്ട കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക. കഴിഞ്ഞ 10 വർഷത്തോളമാകുന്നു കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് കീഴിലാണ് കേരളം. കേരളത്തിൽ ഉള്ള കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ച് കേരളീയര് പറയാറുള്ളത് അവർക്ക് ചൈന, ചങ്കില് ചൈന എന്നൊക്കെയാണല്ലോ. എന്നാൽ ഈ ചങ്കിലെ ചൈനയിൽ അവർ എത്ര പേര് പോയിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. എന്തായാലും വളരെ ചുരുക്കം പേരെ പോയിട്ടുണ്ടാവുള്ളൂ. അതും രാഷ്ട്രീയ തലപ്പത്തിരിക്കുന്ന കുറച്ച് പേരെങ്കിലും, അല്ലാതെ മറ്റ് സൗകര്യങ്ങൾ കിട്ടുന്ന ചിലർക്ക്. സാധാരണക്കാരായ എന്നെ പോലെയുള്ള ആൾക്കാർ, നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർ, അവർ നമ്മൾ മറ്റു വിദേശ രാജ്യങ്ങളിൽ ഒരുപക്ഷെ ടൂറിസ്റ്റായിട്ടൊക്കെ പോയിട്ടുണ്ടെങ്കിലും ചൈനയിൽ പോകുന്നവർ വിരളമായിരിക്കും എന്നാണ് ഞാൻ കരുതുക. അപ്പം ഞാൻ ചൈനയിൽ പോയപ്പോൾ കണ്ടത് വളരെ സമാധാനത്തോടെ ശാന്തതയോടെ താമസിക്കുന്ന ഒരു ജനതയാണ്. അവിടെ ക്രിമിനൽ കുറ്റങ്ങൾ അധികം ഇല്ല, തീരെ ഇല്ല എന്ന് തന്നെ പറയാം. കൊലപാതകത്തിന്റെ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഞാനൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കി. ചൈനയിലെ ക്രിമിനൽ ആക്ടിവിറ്റീസിനെ കുറിച്ച്. അപ്പോൾ ഞാൻ കണ്ടത് 1 ലക്ഷം ആളുകളിൽ 0% 5 അല്ലെങ്കിൽ 6% മാത്രമേ അവിടെ കൊലപാതകം നടക്കുന്നുള്ളൂ. എന്ന് പറഞ്ഞാൽ 1 ലക്ഷം ആളുകളെ എടുത്താൽ അതിൽ ഒരാള് പോലും അവിടെ കൊലപാതകത്തിൽ പെടുന്നില്ല. എന്നാൽ കേരളത്തിന്റെ അവസ്ഥ എന്താ? നിരന്തരം കൊലപാതകങ്ങളുടെ കണക്കല്ലേ മാധ്യമങ്ങളിലൂടെ നമ്മൾ കാണുന്നുള്ളൂ. എന്നാൽ ചൈനയിൽ എന്താ ഇതില്ലാത്ത, കൊലപാതകങ്ങളില്ലാത്തത്, പിടിച്ചുപറിയില്ലാത്തത്, മറ്റു പല വിധത്തിലുള്ള ക്രിമിനൽ സ്വഭാവമുള്ള കാര്യങ്ങളൊന്നും ചൈനയിൽ കാണാത്തത് എന്തുകൊണ്ടാണ്? അതിനെക്കുറിച്ച് ചെറിയൊരു സ്റ്റഡി, വലിയ ആഴമായ സ്റ്റഡിയൊന്നും ഞാൻ നടത്തിയില്ല. ചെറിയൊരു സ്റ്റഡി നടത്തിയതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് അവിടുത്തെ നിയമങ്ങളാണ്. വളരെ കർക്കശമായ നിയമം. ആ നിയമം അവർ വെച്ചിട്ട് അത് പാലിക്കാത്തവരെ കർക്കശമായിട്ട് തന്നെ ആ നിയമത്തിന്റെ വകുപ്പുകൾ അനുസരിച്ച് അവരെ ശിക്ഷിക്കുന്നു. അങ്ങനെ ശിക്ഷിക്കുന്നത് കൊണ്ട് തെറ്റ് ചെയ്യുവാൻ, കുറ്റം ചെയ്യുവാൻ, കുറ്റകർമ്മത്തിൽ അവരുള്ള കുറ്റകർമ്മങ്ങളിൽ ഏർപ്പെടുവാൻ ജനങ്ങൾ അറയ്ക്കുന്നു, ഭയക്കുന്നു. ഒരു തരത്തിൽ ഭയമാണ് അവരെ സ്വസ്ഥമായി ജീവിക്കാനായിട്ട് നയിക്കുന്നത്. എന്തു തന്നെയായാലും അവർ സ്വസ്ഥമായി ജീവിക്കുന്നുണ്ടല്ലോ, സമാധാനത്തോടു കൂടി ജീവിക്കുന്നുണ്ടല്ലോ. ഏത് പാതിരാത്രിയിലും ഏത് സ്ട്രീറ്റിലൂടെയും ഏകയായിട്ട് ഒരു പെൺകുട്ടിക്ക് ഇറങ്ങി നടക്കാം. കേരളത്തിൽ സങ്കല്പിക്കാമോ? പറ്റില്ല. അങ്ങനെ സ്വസ്ഥതയും സമാധാനവും അവിടെ ഉള്ളത് ഈ നിയമങ്ങൾ പാലിക്കാനെടുക്കുന്ന കർക്കശം കൊണ്ട് തന്നെ. അവിടെ ഒരാൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അയാളെ ജയിലിൽ അല്ലെങ്കിൽ പോലീസ് പിടിച്ചു കൊണ്ടുപോയി വെച്ചാൽ അവിടെ പോലീസ് സ്റ്റേഷനിൽ കയറി ഗുണ്ടായിസം കാണിക്കാൻ പാർട്ടിക്കാരും പോകുന്നില്ല. കേരളത്തിലെ പോലെ തെറ്റ് ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന പോലീസ് സ്റ്റേഷൻ വളഞ്ഞ് അതിനകത്ത് കയറി ബലമായി അവരെ കുറ്റക്കാരെ പിടിച്ചു പുറത്തു കൊണ്ടുപോകുന്ന പാർട്ടിക്കാർ നമ്മളവിടെ കാണുന്നില്ല. എന്താ ചങ്കിലെ ചൈന എന്ന് പറയുന്ന ഈ ആൾക്കാര്, അതിലഭിമാനം, ചൈനയെ അതിനെ കുറിച്ച് അഭിമാനം പറയുന്ന ആൾക്കാര് ചൈനയിലെ ആ കുറ്റകൃത്യങ്ങളില്ലാത്ത കുറവായിട്ടുള്ള ആ കാര്യങ്ങൾ ഒന്ന് നാട്ടിൽ, സ്വന്തം നാട്ടിൽ അവർ ഭരിക്കുന്ന സ്ഥലത്ത് നടപ്പിലാക്കാൻ എന്തുകൊണ്ട് അവർക്ക് കഴിയുന്നില്ല? അത് നിങ്ങൾക്കറിയാമല്ലോ. ഈ ഗവൺമെന്റ് നിലനിൽക്കുന്നതും അത് തിരിച്ചു വരുന്നതും പിന്നെ നടക്കുന്നതും എല്ലാം ഈ ഗുണ്ടായിസത്തിന്റെ പുറത്താണ്. ജനം പാവം മനുഷ്യരെ, വലിയ വിദ്യാഭ്യാസമുള്ളവരാണ് നമ്മളത് കുറിച്ച് ചിന്തിക്കുന്നത്. പ്രഗത്ഭ എന്താ പറയുന്നത്, നമ്മള് ബുദ്ധിരാക്ഷസന്മാരല്ലേ കേരളത്തിലുള്ളവര് അല്ലേ? നമ്മളൊക്കെ, ഞാനുൾപ്പെടെ നമ്മളെല്ലാവരും അഭിമാനിക്കുന്നത് അങ്ങനെയാണ്, പ്രബുദ്ധ കേരളം.
പുറത്തെ കേരളം എന്ന് പറയുമ്പോൾ പുച്ഛം തോന്നുന്നു എനിക്ക്. നമുക്ക് അങ്ങനെ പുറത്തെ കേരളമെന്ന് നമ്മളെ കുറിച്ച് കൊണ്ട് പറയാൻ സാധിക്കുമോ? നമ്മുടെ അവസ്ഥയൊന്ന് നോക്ക്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് കടന്നു വരാൻ ആളുകൾ ഭയക്കുന്നു. കേരളത്തിലേക്ക് വരാൻ ആളുകൾ ഭയക്കുന്നു. ടൂറിസ്റ്റായിട്ട് വിദേശികൾക്ക് കടന്നു വരാൻ ഭയമാണ്. ഇനിയെങ്കിലും നമ്മളൊന്ന് ഉണർന്നുകൂടെ? ആരുണരാൻ? ഞാനോ നിങ്ങളോ ആരെങ്കിലും ഒക്കെ ഒന്ന് വിചാരിച്ചാൽ മതിയോ? ഭരണത്തിലിരിക്കുന്നവര്, തലപ്പത്തിരിക്കുന്നവര്, അവർ ചിന്തിക്കണം. അവർക്ക് ഇച്ഛാശക്തി വേണം. അവർ വോട്ടിന് വേണ്ടി, അതാണല്ലോ നമ്മളെല്ലാവരും കേൾക്കുന്നത്, നാലോട്ടിന് വേണ്ടി എന്ത് ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരു ധാർമ്മികതയുമില്ലാത്ത രാഷ്ട്രീയക്കാരെ കൊണ്ട് മുടിഞ്ഞ ഒരു കേരളമാണ് നമ്മളിപ്പോൾ കാണുക. എന്നൊരു വിടുതൽ വേണ്ടേ? ജനങ്ങൾ ഉണരണം, അവർ ഉണർന്ന് പ്രവർത്തിക്കണം. എന്നാലേ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടാകൂ. അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്മ വരട്ടെ. Thank you. God bless you.